നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തി പതിനാറായിരം ഇന്ത്യക്കാർ പൗരത്വം ഉപേക്ഷിച്ചതായി സർക്കാർ വ്യാഴാഴ്ച രാജ്യസഭയിൽ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പൗരത്വം ഉപേക്ഷിച്ച ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം സംബന്ധിച്ച് രേഖാമൂലമുള്ള മറുപടിയാണ് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള വിവരങ്ങളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. എ എ പി അംഗം രാഘവ് ചദ്ദയാണ് ചോദ്യം ചോദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ഇന്ത്യക്കാർ പൗരത്വം ഉപേക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് പേരും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത് പേരും രണ്ടായിരത്തി ഇരുപതിൽ എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് പേരും രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി പതിനേഴ് പേരും പൗരത്വം ഉപേക്ഷിച്ചിട്ടുണ്ട്. പൗരത്വം ഉപേക്ഷിക്കുന്നതിലൂടെ രാജ്യത്ത് നിന്നുള്ള സാമ്പത്തികവും ബൗദ്ധികവുമായ ഒഴുക്കിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിലയിരുത്തൽ നടന്നിട്ടുണ്ടോ എന്നും രാഘവ് ചദ്ദ ചോദിച്ചു. പൗരത്വം ഉപേക്ഷിക്കുന്നതും നേടുന്നതും വ്യക്തിപരമായ കാര്യമാണെന്ന് മന്ത്രി പ്രതികരിച്ചു. ഇന്നത്തെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിൽ ആഗോള തൊഴിലിടത്തിന്റെ സാധ്യതകളെ ഗവൺമെന്റിന് ധാരണയുണ്ടെന്നും ഇന്ത്യൻ പ്രവാസികളുമായുള്ള സർക്കാരിന്റെ ഇടപെടലിലെ മാറ്റങ്ങളും അദ്ദേഹം വ്യക്തമാക്കി. പ്രവാസി ശൃംഖലകൾ പ്രയോജനപ്പെടുത്തുന്നതിന്റെയും അഭിവൃദ്ധി പ്രാപിക്കുന്ന പ്രവാസി സമൂഹത്തെ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള നേട്ടങ്ങളും മന്ത്രി ചൂണ്ടിക്കാട്ടിക്കുകയുണ്ടായി. പ്രവാസികളെ ഇന്ത്യയുടെ ആസ്തിയായി മന്ത്രി വിശേഷിപ്പിച്ചു. അറിവും വൈദഗ്ധ്യവും പങ്കിടുന്നത് ഉൾപ്പെടെയുള്ള സാധ്യതകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം പൗരത്വം ഉപേക്ഷിച്ചവരുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടെങ്കിലും ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്ന ട്രെൻഡ് തന്നെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.